ഒരു സംഖ്യയുടെ 7.5% എന്നത് 40ആണ്. ആ സംഖ്യയുടെ 75% എത്ര? നമുക്ക് ഒരു സംഖ്യയുടെ 7.5% തന്നിട്ടുണ്ട്. ഈ സംഖ്യ അറിയില്ല, സംഖ്യ നമുക്ക് എക്സ് എന്ന് കരുതുക. അതിൻ്റെ 7.5%. ഈ 7.5% എന്ന് പറയുന്നത് ഇത് മിശ്രഭിന്നാണ്. നമ്മൾ മിശ്രഭിന്നം മാറ്റുക. 7 2 14 15/2%. 15/2% എന്ന് പറഞ്ഞാൽ 15/2 ഇൻറ്റു ശതമാനം പറഞ്ഞാൽ നമ്മൾ 1/100 കൊണ്ട് ഗുണിച്ചാൽ മതി. ഇനി നമുക്ക് 5 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ മൂവഞ്ച് 15 25 100 എന്ന് വരും. ഇനി 3 ഇൻറ്റു 1 3/2 ഇൻറ്റു 20 40. ഇപ്പം നമുക്ക് കിട്ടിയത് 7.5% എന്ന് പറഞ്ഞാൽ 3/40ആണ്. അപ്പോൾ ഒരു സംഖ്യയുടെ 7.5% എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സംഖ്യ എക്സ് എടുത്തിട്ട് ഇൻറ്റു ഇത് എഴുതിയാൽ മതി. 3/40 സമം അത് തന്നിട്ടുണ്ട് എത്രയാണ്? 40. ഇതൊന്ന് നമുക്ക് എക്സ് കാണണം. എക്സ് കാണുമ്പോൾ വലതുവശത്ത് എന്തുണ്ട്? 40 ഇൻറ്റു 3/40 അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഹരിക്കണം 3/40 എന്ന് വരും. സമം 40. ഹരിക്കുക എന്ന് പറയുമ്പോൾ വ്യുത്ക്രമം കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഗുണിക്കണം എന്നിട്ടിട്ട് ഇതിൻ്റെ വ്യുത്ക്രമം എഴുതുക 40/3. 40 ഇൻറ്റു 40 1600/3. നമുക്ക് എക്സ് കിട്ടി, അതായത് സംഖ്യ കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ട സംഖ്യയുടെ 75% കാണണം. സംഖ്യയുടെ 75% എന്ന് പറഞ്ഞാൽ നമുക്ക് സംഖ്യ 1600/3 അതിൻ്റെ 75% ഇൻറ്റു 75/100. നമുക്കിതിൽ ഈ രണ്ട് പൂജ്യവും ഈ 100ഉം വെട്ടി കളഞ്ഞു. ബാക്കി 3ഉം 75ഉം വെട്ടിയാൽ 25 എന്ന് വരും. 16 ഇൻറ്റു 25 400ആണ് ഉത്തരം. അതായത് സംഖ്യയുടെ 75% എന്നത് 400.